ഫിത്ർ സക്കാത്ത് ഒരു സ്വാ ആണ് നൽകേണ്ടത് എന്ന് മനസ്സിലായി. എന്നാൽ ഫിത്ർ സക്കാത്തിന്റെ അവകാശിക്ക് ഒന്നിൽ കൂടുതൽ സ്വീകരിക്കാമോ?
ഇത് ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട ആളുകൾക്കുണ്ടാകുന്ന വലിയ ഒരു തെറ്റിദ്ധാരണയാണ്. ഫിത്ർ സക്കാത്ത് ഒരാൾ എത്രയാണ് കൊടുക്കേണ്ടത് എന്ന് ചിന്തി ചിന്തിച്ചാൽ മതി. ഞാൻ എൻ്റെ ഫിത്ർ സക്കാത്തായി കൊടുക്കേണ്ടത് എത്രയാണ്? ഒരു സായ് കൊടുക്കണം. എന്നാൽ ഒരാൾക്ക് എത്ര വരെ സ്വീകരിക്കാം എന്നതിന് തെളിവില്ല, എന്നതിന് പരിധിയില്ല. എൻ്റെ ഫിത്ർ സക്കാത്ത് ഞാനൊരു സാധുവിന് കൊടുക്കുന്നു, എൻ്റെ ബാധ്യത കഴിഞ്ഞു. എൻ്റെ വീട്ടിലുള്ള മറ്റുള്ള ആളുകളുടെ ഫിത്ർ സക്കാത്തും അയാൾക്ക് കൊടുക്കുന്നു, അയാൾക്ക് വാങ്ങുന്നത് തെറ്റില്ല. ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളും അയാൾ കൊടുത്തു എന്ന് വിചാരിക്കുക, അത് ഹറാമല്ല, അയാൾ നിഷിദ്ധമായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ ഒരു സാ ആണ്, വാങ്ങൽ ഒരു സാ അല്ല.
വാങ്ങുന്നതിന് പരിധി നിശ്ചയിക്കണം.
പരിധി നിശ്ചയിച്ചില്ല. പലപ്പോഴും ചെയ്യാറുള്ളത് ഫിത്ർ ഫിത്ർ സക്കാത്തിന്റെ വിഷയത്തിൽ പല കമ്മിറ്റികൾക്കും പള്ളികൾക്കും വരുന്ന മറ്റൊരബദ്ധം, ചില ആളുകളുടെ ധാരണ ഫിത്ർ സക്കാത്ത് ഒരു ബർക്കത്തായ അരിയാണ് എന്ന് മനസ്സിലാക്കി നാട്ടിലുള്ള എല്ലാ ആളുകൾക്കും ഒരു അഞ്ച് കിലോ വെച്ച് വിതരണം ചെയ്യും. അതിൽ സക്കാത്തിന് അർഹരല്ലാത്ത ആളുകളും വാങ്ങാറുണ്ട്. ഫിത്ർ സക്കാത്ത് സക്കാത്തിന് അർഹരായ ഫക്കീർ, മിസ്കീൻ എന്നിവർക്കാണ് കൊടുക്കേണ്ടത്. അതല്ല നാട്ടിലുള്ള പണക്കാർക്കും സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും എല്ലാവർക്കും കൊടുക്കേണ്ട ഒന്നല്ല ഫിത്ർ സക്കാത്ത്.